ശക്തമായ മഴയിൽ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ മട്ടന്നൂരിന്റെ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. വീടുകളിലും പാർക്കുകളിലും കൃഷിയിടങ്ങളിലുമാണ് വെള്ളം കയറിയത്. മലയോര മേഖലയിലടക്കം മഴ തുടരുന്നതിനാൽ പുഴയിൽ ശക്തമായ നീരൊഴുക്കാണുള്ളത്. പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിട്ടതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറി. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് വെള്ളത്തിനടിയിലായത്. മട്ടന്നൂർ നഗരസഭ, കൂടാളി പഞ്ചായത്ത് എന്നിവയുടെ അതിർത്തി പങ്കിടുന്ന ചോലത്തോട് ഭാഗത്ത് ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് വെള്ളത്തിലായത്. വാഴ, മരച്ചീനി, പച്ചക്കറി ഉൾപ്പെടെ വെള്ളം കയറി നശിച്ചു.
ഈ ചോലത്തോട് റോഡ് വെള്ളം കയറി വാഹന ഗതാഗതം നിലച്ചിരിക്കുകയാണ്. അതിന് യാതൊരു പരിഹാരമാർഗവും ഇല്ല. മട്ടന്നൂർ കൂടാളി പഞ്ചായത്തിൽപ്പെട്ട ചോലത്തോട് എന്ന പ്രദേശത്തെ അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ മലവെള്ളം കയറി ഇവിടെയുള്ള കൃഷി മുഴുവൻ നശി നശിച്ചിരിക്കുകയാണ്. അതിന് അടിയന്തരമായി ഗവൺമെൻറ് ധനസഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചോലത്തോട് കോടോളിപ്പുറം പാലം വെള്ളത്തിൽ മുങ്ങിയതിനാൽ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും കടന്നുപോകാൻ പ്രയാസമായി. പഴശ്ശി ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ പാർക്കിൽ വെള്ളം കയറി. തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകിയതിനാൽ വെളിയമ്പ്രയിലെ കെ വി മുർഷിദിന്റെ വീട്ടുമുറ്റമടക്കം വെള്ളം കയറി. ഉളിയിൽ വട്ടക്കയം തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതിനാൽ കൊട്ടാരം പെരിയത്തിൽ റോഡിൽ കയറിയ വെള്ളം ഇതുവരെയായി താഴ്ന്നില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വെള്ളം കയറി റോഡടച്ചിട്ടത്. News bureau, Mattannur.